പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയുടെ മക്കളെ, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന, തിരുസഭയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന കാര്യമാണ് സഭ ഐക്യത്തോടുകൂടി പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി മുന്നോട്ട് പോകണം എന്നുള്ളത്. സീറോ മലബാർ സഭയിലെ 1962-കൾക്ക് ശേഷം പല അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു, പല രീതികളിലുള്ള കുർബാനയുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ചുരുങ്ങിയത് 40 വർഷത്തെ സുദീർഘമായ പഠനങ്ങളുടെയും ചർച്ചകളുടെയും വെളിച്ചത്തിൽ എല്ലാ മെത്രാന്മാരും കൂടി എടുത്ത സമവായ കുർബാനയുണ്ട്, ഔദ്യോഗികമായ കുർബാനയുണ്ട്. ആ സമവായ കുർബാനയിലേക്കാണ് സഭയെ സ്നേഹിക്കുന്ന, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയും നോക്കുന്നത്. ആഗോള സഭയിലും സീറോ മലബാർ സഭയിലും സമ്പൂർണമായും അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് ബലിയർപ്പിക്കുന്ന രീതിയുണ്ട്. പൗരസ്ത്യ സഭകളിലും ഓർത്തഡോക്സ് സഭകളിലും അങ്ങനെ തന്നെ. ലത്തീൻ സഭയെ സംബന്ധിച്ച് പരിപൂർണമായും ജനങ്ങളെ തിരിഞ്ഞുകൊണ്ടാണ് പുരോഹിതൻ നിൽക്കുക. ഇത് ആഗോള സഭയുടെ ഒരു പ്രതിഭാസമാണ്. സീറോ മലബാർ സഭയെ സംബന്ധിച്ച് 4 രീതികളിലുള്ള കുർബാന ക്രമങ്ങൾ ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും വചനവേദികൾ ഉപയോഗിക്കാതെ ബലിയർപ്പിച്ചു. ചില സ്ഥലങ്ങളിൽ വചനവേദി ഉപയോഗിച്ചെങ്കിലും പരിപൂർണമായും ജനങ്ങളെ തിരിഞ്ഞർപ്പിച്ചു. ചില സ്ഥലങ്ങളിൽ മൂന്നാമതായി വചനവേദിയിൽ ജനങ്ങളെ തിരിഞ്ഞും ബലിവേദിയിൽ പുരോഹിതൻ മധുബഹായിലേക്ക് തിരിഞ്ഞും സ്വർഗത്തിലേക്ക് തിരിഞ്ഞും അർപ്പിച്ചു. നാലാമതായി സമ്പൂർണമായും പുരോഹിതൻ മധുബഹായിലേക്ക്, അൾത്താരയിലേക്ക്, കുരിശിലേക്ക് നോക്കി ബലിയർപ്പിച്ചു. അങ്ങനെ 4 രീതികളിലുള്ള കുർബാനക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ സുദീർഘമായ പഠനങ്ങളുടെ വെളിച്ചത്തിൽ മെത്രാന്മാർ ഒരുമിച്ചെടുത്ത സമവായ തീരുമാനമാണ് സീറോ മലബാർ സഭയ്ക്ക് ഔദ്യോഗികമായിട്ടുണ്ടായിട്ടുള്ള സമവായ കുർബാന.
അവിടെ വചനവേദി ഉണ്ടായിരിക്കണം. വചന ശുശ്രൂഷയും ആമുഖ ശുശ്രൂഷയും സമാപന ശുശ്രൂഷയും വചനവേദി നിന്നുകൊണ്ട് പുരോഹിതൻ ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതേസമയം കൂദാശഭാഗം, ബലിയർപ്പണ ഭാഗം പ്രത്യേകമായും പുരോഹിതൻ മദ്ബഹായ്ക്ക് അഭിമുഖമായിട്ട് നിൽക്കുന്നു. എത്രയോ മനോഹരമായ സുന്ദരമായ സമവായ തീരുമാനമാണിവിടെ. എല്ലാവരുടെയും ആശയങ്ങളെ സമന്വയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമന്വയത്തിന് വിപരീതമായി ഇനി മറ്റൊരു തീരുമാനത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് സഭയിൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൂടുതലായി ഉണ്ടാക്കുമെന്നുള്ളതാണ് സത്യം. എല്ലാവരുടെയും അഭിപ്രായങ്ങളെ സ്വീകരിച്ചുകൊണ്ട് വചനവേദിയിൽ ആമുഖ ശുശ്രൂഷയും വചന ശുശ്രൂഷയും സമാപന ശുശ്രൂഷയും ജനങ്ങളെ തിരിഞ്ഞു ചെല്ലാനും അൾത്താരയ്ക്ക് അഭിമുഖമായി നിന്നുകൊണ്ടുള്ള പുരോഹിതൻ ബലിയർപ്പണം തുടരുവാനുമുള്ളതായ തീരുമാനം ഞാൻ ആവർത്തിക്കുകയാണ് ഇവിടെ. അത് സമവായ തീരുമാനമാണ്. അതിനപ്പുറം കടക്കുമ്പോൾ അത് സമവായമല്ല, അത് ദുർവാശിയാണ്. മാത്രമല്ല, എല്ലാ മെത്രാന്മാരും ഒപ്പിട്ട ഈ സമവായ തീരുമാനത്തിനെതിരായി ലഹളകളും ബഹളങ്ങളും വ്യാജരേഖകളും പരിശുദ്ധ പിതാവിൻ്റെ പ്രതിനിധിയായിട്ട് വന്ന വ്യക്തിയെ അവഹേളിക്കുകയും ചങ്ങല കുർബാന ചെല്ലുകയും അങ്ങനെ പല തെറ്റുകളും ചെയ്തതിൻ്റെ പേരിൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി വീണ്ടും സമവായം എന്നുള്ള പേരിൽ തെറ്റായ തീരുമാനങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം കൂടുതൽ രൂക്ഷമാവുകയാണ് ചെയ്യുക എന്ന് ഓർത്തിരിക്കണം. അതുകൊണ്ട് സഭ ഔദ്യോഗികമായിട്ട് തീരുമാനിച്ചിട്ടുള്ള ആ സമവായ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് സീറോ മലബാർ സഭയ്ക്ക് സാധിക്കണം. സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർക്ക് അതിന് നേതൃത്വം കൊടുക്കാനായിട്ട് സാധിക്കണം. അതിനായി ഇക്കാര്യത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ വിശ്വാസികളെ വിളിച്ചുകൂട്ടി അവരെ പഠിപ്പിക്കുവാനുള്ള കടമ ഉത്തരവാദിത്വം ഏറ്റെടുത്തവർക്കുണ്ട്. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഐക്യത്തിലേക്ക് വരും. അതല്ലാതെ തെറ്റ് ചെയ്തവരെ തെറ്റല്ല എന്ന് പറഞ്ഞാൽ, തെറ്റ് ചെയ്തവരെ മാത്രം ചേർത്ത് പിടിക്കണമെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യാതെ സഭയോടൊത്ത് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചുള്ള അവസ്ഥ എന്താണ്? എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ തെറ്റുകളും ബഹളങ്ങളും അസ്വസ്ഥതകളും പ്രശ്നങ്ങളും സമരങ്ങളും ഉണ്ടാക്കിയവർക്കും ഒരു ചിന്ത വേണ്ടേ? ഞങ്ങൾ സഭയെ ചേർത്ത് പിടിക്കണമെന്ന്. തെറ്റുപറ്റിയെങ്കിൽ തെറ്റുപറ്റിയെന്ന് അംഗീകരിച്ചുകൊണ്ട് സഭയോട് ചേർത്ത് പിടിക്കുക. എല്ലാം വേണം, ഐക്യം വേണം, സഭയോടൊത്ത് ചിന്തിക്കണം. ആ ഐക്യത്തിലേക്ക് മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സഭയെ സ്നേഹിക്കുന്ന, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന സഭയുടെ മക്കളാകുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. അതിന് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. തമ്പുരാനെ തകർക്കുന്ന തെറ്റായ സംസ്കാരം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം. തമ്പുരാനെ തകർക്കുന്ന പൈശാചികമായ സംസ്കാരങ്ങളെ തോപ്പിച്ചുകൊണ്ട് തമ്പുരാനെ പരിശുദ്ധ കുർബാനയിലൂടെ ഒരു ഐക്യത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവരണമേ എന്ന് ശക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.